നമസ്കാരം. ഞാനൊരു മലയോര കർഷകനാണ് എന്ന് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ നാട് പട്ടിണിയിലേക്ക് പോവാതെ കാക്കാൻ അക്കാലത്തെ ഭരണാധികാരികൾ കാട് തെളിച്ച് കൃഷി ചെയ്യാൻ നിർദ്ദേശിച്ചപ്പോൾ മലമ്പാമ്പിനോടും മലമ്പനിയോടും ഏറ്റുമുട്ടി ആ വെല്ലുവിളി ഏറ്റെടുത്തവരാണ് മലയോര കർഷകർ. അവർ അന്ന് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് കേരളം ഇന്ന് ഈ സ്ഥിതിയിലെത്തിയത്. അങ്ങനെയാണ് മലയോരങ്ങളിൽ സെറ്റിൽമെന്റുകൾ രൂപപ്പെടുന്നത്. തീർച്ചയായും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയുടെ അരികിലേക്കാണ് കടന്നു കയറിയത് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മനുഷ്യന് നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണമായിരുന്നു. അവരങ്ങനെ ചെയ്തതുകൊണ്ടാണ് നഗരവാസികൾ അടക്കമുള്ളവർ ഇന്ന് അഭിമാനത്തോടെ നെഞ്ചുയർത്തി നടക്കുന്നത്. കാലം ഒരുപാട് മാറി. മനുഷ്യനേക്കാൾ മൃഗങ്ങൾക്ക് പ്രാധാന്യം വന്നു. അതുകൊണ്ട് തെരുവ് പട്ടിയുടെയും ഒരു കാട്ടുപന്നിയുടെയും ഒക്കെ ജീവന് മനുഷ്യനേക്കാൾ പ്രാധാന്യം വന്നപ്പോൾ ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ടിലേറെയായി സാഹസപ്പെട്ട് ഈ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാടിന്റെ അരികിലേക്ക് മാറി താമസിച്ചവർ കയ്യേറ്റക്കാരും ജനവിരുദ്ധരുമായി മാറുന്നത് ഖേദകരമായ ഒരു സാഹചര്യമാണ്. ഈ മുക്കാൽ നൂറ്റാണ്ടും മൃഗങ്ങളും മലയോരവാസികളും തമ്മിൽ സൗഹൃദത്തിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് അവർ കടന്നു കയറുകയും മൃഗങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും കാട് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിന് കൃത്യമായ നിയമനിർമ്മാണത്തിലൂടെ തടയിടാൻ ഭരണകൂടങ്ങൾക്കും കഴിഞ്ഞു. അങ്ങനെയാണ് 1977 വരെയുള്ള കയ്യേറ്റങ്ങൾ പോലും നിയമസാധുത നൽകി മലയോര ജനതയെ മാറി വന്ന സർക്കാരുകൾ അംഗീകരിച്ചത്. എന്നാൽ ഇപ്പോൾ കർശനമായ നിയന്ത്രണങ്ങളും കാടിന് അതിർവേലികൾ കെട്ടാത്തതും മൂലം കാട്ടിൽ മൃഗങ്ങൾ പെരുകുകയും അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് മൃഗങ്ങളുടെ എണ്ണം വളരുകയും ചെയ്തതോടെ അവ നാട്ടിലേക്ക് ഇറങ്ങുന്നു. അവയെ നിയന്ത്രിക്കാനോ തിരിച്ച് കാട്ടിലേക്ക് ഓടിക്കാനോ പോലും കർഷകന് കഴിയാത്ത ഒരു ഗതികെട്ട അവസ്ഥയിൽ വന്നു. മലയോരങ്ങളിലെ ജനങ്ങൾ മുഴുവൻ ജീവൽ ഭയത്താൽ ഓടിയൊളിക്കുന്ന സാഹചര്യമാണ്. ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ ദയനീയ കഥ. അവർ വിളകൾ നശിപ്പിച്ചതുകൊണ്ട് ഉപജീവനം മുട്ടിയ പാവപ്പെട്ട മനുഷ്യന്റെ അവസ്ഥ. ഏറ്റവും ഒടുവിൽ അത്തരമൊരു ദുരന്ത വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ഞാൻ ജനിച്ചു വളർന്ന നാടിൽ നിന്നും 3-4 കിലോമീറ്റർ മാത്രം അകലെ Thulappally വട്ടപ്പാറയിൽ നിന്നാണ്. ബിജു എന്നു പേരുള്ള 2 മക്കളുള്ള 52-കാരനാണ് അവിടെ ഒരു കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അർദ്ധരാത്രി ഏതാണ്ട് 1 മണിയോടെ ബിജുവിന്റെ വീടിന്റെ പരിസരത്ത് കാട്ടാന എത്തുന്നു. കാട്ടാന കൃഷി നശിപ്പിക്കുന്നു എന്ന് കണ്ടറിഞ്ഞ് ബിജു പുറത്തേക്ക് ഇറങ്ങുകയാണ്.
കാടിനോടും കാട്ടുമൃഗങ്ങളോടും മല്ലിട്ട് ജീവിച്ച് പരിചയമുള്ളത് കൊണ്ട് തന്നെ കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ആ കാട്ടാന വീടിന് തൊട്ടടുത്ത് വെച്ച് ബിജുവിനെ അതിക്രൂരമായി കുത്തിക്കൊല്ലുകയാണ്. വിവരമറിഞ്ഞ് അർദ്ധരാത്രിയോടെ ജനക്കൂട്ടം അങ്ങോട്ട് പ്രവഹിക്കുന്നു. ബിജുവിന്റെ ജീവിതം മാത്രമല്ല, ആ നാട്ടിലെ മനുഷ്യരുടെ മുഴുവൻ ആശങ്കയുടെ പ്രശ്നമാണ്. ജനം തടിച്ചുകൂടിയതോടെ CPIM എന്ന നാട് ഭരിക്കുന്ന പാർട്ടിക്ക് അപകടം മണത്തു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ, ജനവികാരമുണ്ടായാൽ അത് Pathanamthitta മണ്ഡലത്തെ മാത്രമല്ല, മലയോരങ്ങൾ ഉൾപ്പെടുന്ന എല്ലാ മണ്ഡലങ്ങളിലും സർക്കാരിനെതിരാകുമെന്ന് വ്യക്തമായി. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പൊന്നും ഉണ്ടാകുന്നതിനേക്കാൾ ശക്തമായ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നു. അവിടുത്തെ ജനപ്രതിനിധികൾ എത്തുന്നതിന് മുൻപ്, MLAയോ MPയോ ഒന്നും എത്തുന്നതിന് മുൻപ് Pathanamthitta ജില്ലാ കളക്ടറും Pathanamthitta SP-യും അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തെത്തുന്നു. ഓർക്കണം, രാത്രി 1 മണിക്കാണ് സംഭവം ഉണ്ടാവുന്നത്. വെളുപ്പാങ്കാലത്ത് 5 മണിയായപ്പോഴേക്കും സർക്കാർ സംവിധാനങ്ങളെല്ലാം ഓടിയെത്തുകയാണ്. സ്ഥാനാർത്ഥികൾ പോലും ഇതിനു ശേഷമാണ് വിവരമറിഞ്ഞതും പിന്നീട് അവിടെ എത്തിച്ചേർന്നതും. ജനക്കൂട്ടം പതിവ് പോലെ ബഹളം വയ്ക്കുന്നു. മൃതദേഹം എടുത്തുകൊണ്ട് പോകണമെങ്കിൽ നഷ്ടപരിഹാരം നൽകണം, ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് നൽകണം, ജോലി നൽകണം എന്നവർ ഡിമാൻഡ് വെക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ പേടിയോടെയാണ് വിഷയത്തെ കൈകാര്യം ചെയ്തത്. കോതമംഗലത്തും ചക്കിട്ടുപാറയിലും കൽപ്പറ്റയിലുമൊക്കെ സ്ഥിതി കൈവിട്ടു പോയത് സർക്കാർ കണ്ടറിഞ്ഞതാണ്. കോതമംഗലത്ത് മൃതദേഹം തട്ടിക്കൊണ്ടുപോയതടക്കമുള്ള സംഭവങ്ങളുണ്ടായി. സർക്കാരിനെ മാനം രക്ഷിക്കാൻ ഏറെ പാടുപെടേണ്ടി വന്നു. അത്തരമൊരു സാഹചര്യം ആവർത്തിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ചർച്ചയാവരുതേ എന്ന് CPM ആഗ്രഹിക്കുന്ന വിഷയം ചർച്ചയാകുമെന്നറിയാവുന്നതുകൊണ്ട് അർദ്ധരാത്രിയിൽ തന്നെ തീരുമാനമുണ്ടാകുന്നു. നേരം വെളുക്കുന്നതിന് മുൻപ് കളക്ടർ ജനങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നു. ഇപ്പോൾ കൊടുക്കാൻ കഴിയുന്ന 10 ലക്ഷം രൂപ കൊടുക്കാം, സർക്കാർ ഉദ്യോഗം മകന് കൊടുക്കാം എന്ന് കളക്ടർക്ക് വാക്കു കൊടുക്കേണ്ടി വരുന്നു. അതിന് രാഷ്ട്രീയ തീരുമാനം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ കളക്ടർ തീരുമാനമെടുക്കുകയും ശക്തമായ നടപടി വാഗ്ദാനം ചെയ്യുകയും ചെയ്തതോടെ മൃതദേഹം നേരം വെളുക്കുന്നതിന് മുൻപ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനത്തെ സർക്കാർ എത്രമാത്രം ഭയക്കുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ജനകീയ വിഷയങ്ങൾ ചർച്ചയാവാതിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന് തെളിവായി മാറിയത്. ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഏത് വമ്പന്മാരെയും തറ പറ്റിക്കാം എന്നതിന്റെ തെളിവാണിത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം അടക്കണമെങ്കിൽ പറഞ്ഞ വാക്കു പാലിച്ചുകൊണ്ടുള്ള ഉത്തരവ് നൽകണം എന്ന് ജനക്കൂട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടർ ആ വാക്കു കൊടുത്താണ് പോയത്. അവരത് ചെയ്യുമോ എന്ന് ഇന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. എന്തായാലും ജനശക്തിക്ക് മുമ്പിൽ നേരം വെളുക്കുന്നതിന് മുൻപ് തീരുമാനമെടുക്കാൻ സർക്കാരിന് കഴിയും എന്നതിന് തെളിവായി മാറുന്നു വട്ടപ്പാറയിലെ ഈ ദുരന്തം.
ജനക്കൂട്ടം എങ്ങനെയാണ് കളക്ടറെ കൈകാര്യം ചെയ്തതെന്നും കളക്ടർ എങ്ങനെയാണ് സ്ഥിതി വഷളാകാതെ കാത്തു സൂക്ഷിച്ചതെന്നും അവിടെ റെക്കോർഡ് ചെയ്ത ഈ ദൃശ്യങ്ങൾ സാക്ഷിയാണ്. അവിടുത്തെ നാട്ടുകാർ എനിക്ക് അയച്ചു തന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുക.
മിനിങ്ങാന്ന് വന്ന് തള്ളിയിരിക്കുന്ന വീടിന്റെ ഒരു വശത്തും തള്ളി കിണറും തള്ളി വെച്ചേക്കുവാ. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണോ വേണ്ട എന്ന് ഇനി സർക്കാർ ഒരു തീരുമാനം പറ.
ഞങ്ങൾ പറഞ്ഞോട്ടെ, കാര്യം വെച്ചാൽ നിങ്ങൾ ഞാൻ ഒന്ന്
തീരുമാനം ഉണ്ടാവണം.
ഇതിന് തീരുമാനം ഉണ്ടാവണം.
ഇത് പറഞ്ഞിട്ട് സാറേ, എന്തെങ്കിലും ഒരു തീരുമാനം രേഖാമൂലം അങ്ങനെ എഴുതിത്തരാൻ പറ്റുമോ?
രേഖാമൂലം
അങ്ങനെ എഴുതിത്തരാൻ പറ്റുന്നത്
ഒരു വാക്കൊരു വെള്ള പേപ്പർ ഞാൻ എഴുതി തന്നാൽ ഇത് എന്റെ അടുത്ത് തന്നെയല്ലേ ഈ കടലാസ് വരുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഈ വെള്ള പേപ്പർ എടുത്തോണ്ട് നിങ്ങൾ എങ്ങോട്ട് പോകും? കോപ്പി എടുത്തിട്ട് എങ്ങോട്ട് പോകും നിങ്ങള്? ഞാൻ പറഞ്ഞ ശേഷം നിങ്ങൾ സംസാരിക്കും. ഇനി ഞാൻ പറഞ്ഞ ശേഷം ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക. ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞു. 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഇയാൾക്ക് ഇദ്ദേഹത്തിന്റെ കോമ്പൻസേഷൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മൂവ് ചെയ്യാം. എന്നെ തഹസിൽദാർ വരട്ടെ, തഹസിൽദാരോട് വന്നാൽ നമുക്ക് ഇവിടുന്ന് ഫയൽ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, ഫയൽ എടുക്കണ്ടേ നമുക്ക്? ഇത് കൊടുത്ത് കോമ്പൻസേഷൻ കൃത്യമായിട്ട് മൂവ് ചെയ്യണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഈ ബോഡി എടുത്തേ പറ്റുള്ളൂ. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടവും ബാക്കി കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് ബാക്കി പ്രൊസീജിയറായിട്ട് പോകാൻ പറ്റുള്ളൂ. അതിനുശേഷം നിങ്ങൾ 24 മണിക്കൂർ സമയം തരൂ, അതിനുള്ളിൽ ഫയൽ മൂവ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് ഗവൺമെന്റ് ഇന്ന് തന്നെ നമുക്ക് തീരുമാനമാക്കി എടുക്കാം.
ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം,
ബാക്കിയുള്ളവരുടെ കാര്യം പറ.
നാളെ അടുത്തവനെയാ കൊല്ലാനിരിക്കുന്നത്. ഈ ആന കൊല്ലും.
ഒരു ബോഡി വെച്ചോണ്ടല്ലോ ബാക്കി കാര്യങ്ങൾ.
ഈ ബോഡി ഇത് കൊണ്ട് കൊല്ലുന്ന തീരുമാനമില്ല.
ഇവരുടെ മകനടക്കം വന്നു കഴിഞ്ഞ് ഈ ബോഡി ഇവിടെ ഇടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത് എടുക്കട്ടെ.
24 മണിക്കൂറിനകം പ്രൊസീജിയർ നീങ്ങുമല്ല, 24 മണിക്കൂർ കോമ്പൻസേഷൻ കൊടുക്കണം. പിന്നെ ബാക്കി പ്രൊസീജിയർ ജോലി കൊടുക്കുന്നു, ബാക്കി എമൗണ്ടിന്റെ കാര്യം 10 ലക്ഷം രൂപയാണ് ഇനിഷ്യൽ കൊടുക്കുന്നത്. ബാക്കി അല്ല, അത് 10 ലക്ഷം രൂപ 24 മണിക്കൂർ
പ്രഖ്യാപിക്കാം. പേപ്പർ അയക്കാന്നേ പറഞ്ഞുള്ളൂ.
അതോടൊപ്പം തന്നെ ബാക്കി പ്രൊസീജിയർ ജോലി കൊടുക്കുന്ന കാര്യവും ഈ വനംവകുപ്പിന്റെ കാര്യം പിന്നെ അവരുമായിട്ട് സംസാരിച്ചാൽ മതി. കാരണം ഫെൻസിംഗിന്റെ
കൊച്ചിനൊരു പണിയില്ലാത്ത ആ കൊച്ചിന് വന്ന കൊച്ചിനൊരു പണിയില്ലാത്ത
ഭാര്യയ്ക്കൊരു അറ്റാക്ക് വന്നിരിക്കുന്നവളാണ്.
ഇത് രണ്ടും നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞതുപോലെ 24 മണിക്കൂറിൽ തന്നെ കോമ്പൻസേഷൻ കൊടുക്കാം. ബാക്കി എക്സ്ട്രാ ഇപ്പൊ 10 ലക്ഷം പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. ബാക്കിയുള്ളത് എത്രയാണെന്ന് വെച്ചാൽ എമൗണ്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്ത് ഇന്ന് തന്നെ ഇതിന്റെ ഫയൽ അയച്ചിരിക്കും. ഒന്ന്. രണ്ട്, ജോലിയുടെ കാര്യത്തിൽ മോന്റെ കാര്യത്തിൽ ഇവിടുത്തെ തഹസിൽദാർ വന്നാൽ ഇവിടുത്തെ എന്താ സാഹചര്യം എടുക്കട്ടെ, എടുത്തിട്ട് റെക്കമെൻഡേഷൻ കൃത്യമായിട്ട് അയക്കാം. നമുക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് യാതൊരു വിധത്തിലുള്ള ഒരു അനീതി ഉണ്ടാകില്ല.
നാളെ അടുത്തവന്റെ കുടുംബം.
പിന്നെ മൂന്നാമത്തെ കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ നിങ്ങൾ എല്ലാവരും പരാതി പറഞ്ഞത് ഫോറസ്റ്റിനെ പറ്റിയാണ്. ഇവിടെ ഫെൻസിംഗ് ഇല്ല എന്ന് പറയുന്നു. വിത്തിൻ ഈ DFO വരട്ടെ, ഉടനെ തന്നെ DFOയുമായിട്ട് ചേർന്നിട്ട് ഇവിടുത്തെ MLA, MP-യും അതേപോലെ ഇവിടെ നിങ്ങളുടെ പ്രതിനിധികൾ ആരാണോ ഒന്നോ രണ്ടോ ആൾക്കാരെയും ചേർത്ത് നമുക്ക് മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇവിടെ ഫെൻസിംഗ് നീക്കാനുള്ള നടപടിയാക്കാം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഇത് പറഞ്ഞല്ലോ സാർ,
ഒന്നെങ്കിൽ നമുക്ക് ഇത് ഇവിടുന്ന് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇന്ന് ദിവസം നമുക്ക് ബഹളം വെച്ചു.
സാറേ നടപടിയായില്ലെങ്കിൽ ഞങ്ങൾ കളക്ടറേറ്റിൽ കാണും. ഈ നാട്ടുകാർ മുഴുവൻ.
വീഡിയോ ഉണ്ടല്ലോ അല്ലേ? വീഡിയോ ഉണ്ട്.
മണിക്കൂറാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. 24 മണിക്കൂറിനെല്ലാം നടന്നെങ്കിൽ ഞങ്ങൾ ബോഡി അടക്കും. ആ കാര്യമാണ് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. 24 മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്. ആ 24 മണിക്കൂറിനുള്ളിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ബോഡി അടക്കുകയില്ല. അതാണ്.
അത് മതി, അത് മതി.